Hello, welcome to my YouTube channel. നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കിയാലോ? ഒരു കോട്ടയം സ്റ്റൈൽ മീൻകറി. ഈ കല്യാണത്തലേന്നൊക്കെ കോട്ടയംകാരുണ്ടാക്കുന്ന ഒരു മീൻകറിയാണ്. അതിന് കല്യാണ മീൻകറി എന്നാട്ടോ പറയാറ്. അപ്പം നമുക്കിന്നൊന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ നമുക്കൊരു മീൻചട്ടി വെക്കാം. മീൻചട്ടി ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. കടുക് ചെറുതായി ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഉലുവയും കൂടി ഇടാം. അപ്പം അതേ കടുക് ഉലുവയൊക്കെ നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇടാം കേട്ടോ. ഞാനിവിടെ ചെറിയുള്ളി ഒരു 11 എണ്ണവും വെളുത്തുള്ളി ഒരു 6-7 അല്ലിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതങ്ങോട്ട് ആ ഒരു റോസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, അതൊരു നല്ലൊരു രസമാണ് കേട്ടോ. ആ ഉലുവയുടെയും അതെല്ലാം കൂടെ ഉള്ള ഒരു മണം. അപ്പം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വരളണ്ട, കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ വേഗം വഴറ്റി വരും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി പൊടികളിടാം. ഞാനിതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം ആ ഒരു പൊടി വഴണ്ട് ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ, ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് പുളി ഒഴിക്കാം. ഞാനിവിടെ വാളംപുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കൊടംപുളി തീർന്നതുകൊണ്ട് ഞാൻ വാളംപുളി ഉപയോഗിച്ചത്. ഒരു ലെമൺ സൈസിൽ പുളി എടുത്തിട്ട് അത് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളമാട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതേ പുളി വെള്ളമൊക്കെ ഒഴിച്ച് അതേ അതൊന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എനിക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചാട്ടോ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. ഞാൻ ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ നെയ്ച്ചാളയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് മീനാണോ അവൈലബിൾ ആയിട്ടുള്ള ആ മീൻ ഉപയോഗിക്കാം കേട്ടോ. മീനൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കുകയാണേ. നമുക്കിതിനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതേ മീനൊക്കെ വെന്ത് നന്നായിട്ട് ദേ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇച്ചിരിയും കൂടെ എനിക്കൊന്ന് കുറുകി വേണം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് തുറന്ന് വെച്ച് തിളപ്പിക്കുക. മീൻ ഉടഞ്ഞു പോകാതെ നോക്കണേ. സ്പൂണിട്ട് ഇളക്കിയാൽ ഉടഞ്ഞു പോകുന്ന കേട്ടോ എൻ്റെ അമ്മയൊക്കെ പറയാറ്. പക്ഷേ ഞാനങ്ങ് ഇളക്കുന്നതേ ഉള്ളൂ. ഈ പുക കാരണം ശരിക്കും കാണാൻ പറ്റുന്നില്ല. അതാ ഞാൻ സൈഡ് മാറ്റി നോക്കിയത്. എല്ലാം സെയിം പോലെ തോന്നുന്നു. അപ്പം ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് ദേ നല്ല കുറുകി വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പരുവം മതി. അപ്പം ഞാൻ ദേ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിന് മുന്നേ നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ടോട്ടെ. എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി തീർന്നത് കൊണ്ടാണ് ഞാൻ ഉലുവാപ്പൊടി ഇടാത്തത്. ആ ഉലുവാപ്പൊടിയും കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അത് തുറക്കുമ്പോൾ നല്ലൊരു മണം വരും. അപ്പം അത്രേ ഉള്ളൂ, മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you, have a nice day everyone.